കട്ടപ്പനയിൽ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സിപിഐ നേതാവ് കെ.കെ ശിവരാമനെതിരെ വിമർശനവുമായി സിപിഎം. കെ.കെ ശിവരാമന്റെ മാനസിക നില സിപിഐ പരിശോധിക്കണമെന്ന് ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് തൊടുപുഴയിൽ പറഞ്ഞു.
ശിവരാമ സഖാവിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് സിപിഐ ആണ് പരിശോധിക്കുക. അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് സിപിഐ ആണ് പരിശോധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞങ്ങൾ അവജ്ഞയോട് തള്ളിക്കളയുക. കാരണം സാമൂഹ്യ ബോധവും മനുഷ്യത്വമൊന്നും സിപിഎമ്മിനെ ഉപദേശിപ്പിക്കാൻ, ഞങ്ങൾക്ക് മാർഗരേഖ നൽകാൻ ഞങ്ങൾ ശിവരാമനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. ശിവരാമൻ ശിവരാമൻ്റെ പാർട്ടിയെ നോക്കിയാൽ മതി. സിപിഎമ്മിനെ നന്നാക്കാൻ വേണ്ടി ശിവരാമൻ ശ്രമിക്കേണ്ടതില്ല. എല്ലാവിധമായ ഒരു തലമുതിർന്ന പ്രവർത്തകർ എന്ന രൂപത്തിൽ സിപിഎമ്മിൻ്റെ എല്ലാ പ്രവർത്തകരും അദ്ദേഹത്തോട് മാന്യമായാണ് പെരുമാറുന്നത്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിപിഎമ്മിനെയും മണിയാശാനെയും വിമർശിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് സിപിഐയുടെ കാര്യം അദ്ദേഹം നോക്കട്ടെ. സിപിഎമ്മിൻ്റെ മാർഗരേഖയും സിപിഎമ്മിൻ്റെ പ്രവർത്തകർക്ക് എങ്ങനെ പ്രവർത്തിക്കണമെന്നും സിപിഎമ്മിൻ്റെ പ്രവർത്തകന്മാർക്ക് പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കാനും ഞങ്ങൾ ശിവരാമനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ശിവരാമൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് സിപിഐ നേതൃത്വം പരിശോധിച്ചാൽ മതി.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.